തിരൂരങ്ങാടി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അഖില കേരള ചൂണ്ടയിടൽ മത്സരം ജൂൺ ഇരുപത്തിയൊൻപതിന് നടക്കും. ചെറുമുക്ക് പള്ളിക്കത്താഴം ആമ്പൽപ്പാടത്ത് വെച്ചാണ് മത്സരം ഒരുക്കുക.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്.
ചെറുമുക്ക് സിൻസിയർ ക്ലബിന്റെ സഹകരണത്തോടെ ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് മത്സരം ആരംഭിക്കുക. നഷ്ടപ്പെട്ട പഴയ പ്രതാപത്തെ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ മൂന്ന് വർഷമായി ചൂണ്ടയിടൽ മത്സരം നടന്നു വരുന്നുണ്ട്. ഒരു ഗ്രാമം മുഴുവൻ പഴയ ചൂണ്ടയിടൽ ഓർമ്മയിലേക്ക് ഞായറാഴ്ച കടക്കും. ഒന്നര മീറ്റർ അകലം പാലിച്ച് ഒരു സമയത്ത് അഞ്ച് പേർ വീതമാണ് ചൂണ്ടയിടുക. ഒടുവിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസിനൊപ്പം ട്രോഫിയും സമ്മാനിക്കും.
ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയും സിൻസിയർ ക്ലബും കൂടി മൂന്നാമത് ഒരു ചൂണ്ടലിടൽ മത്സരം നടത്തുന്നുണ്ട് ചെറുമുക്കിൽ. ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ഉള്ള പള്ളിക്കത്തായം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നടത്തുന്നത്. വരുന്ന ഞായറാഴ്ചയാണ്, ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച ഒരു മണിക്കാണ് സ്റ്റാർട്ടിങ്. അഖില കേരള ചൂണ്ടയിടൽ മത്സരമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. നമ്മളിൽ നിന്നും വേർപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിനോദമായിരുന്നു ചൂണ്ടലിടൽ. അത് കഴിഞ്ഞ മൂന്ന് വർഷമായി നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ മാറ്റം നമ്മളെ ഏരിയകളിലൊക്കെ ഇപ്പോൾ ചൂണ്ടലുമായി ബന്ധപ്പെട്ട് ആളുകൾ ഉണ്ട്. അത് കാരണം പഴയകാല നമ്മുടെ തലമുറകളൊക്കെ ഒരു മത്സര രംഗത്തായിരുന്നു ഈ ചൂണ്ടലിൻ്റെ വിഷയങ്ങളുണ്ടായിരുന്നത്. ചൂണ്ടലിടുക, മീൻ പിടിക്കുക, അതൊക്കെ ഇപ്പോഴത്തെ ഈ അടുത്ത കാലത്തുള്ള ആളുകളൊക്കെ യൂട്യൂബിലേക്കും വാട്സപ്പിലേക്കും Instagram മറ്റുള്ള എല്ലാ റിയൽ റീൽസ് എന്നുള്ള പോലെയുള്ള മറ്റുള്ളതിലേക്കോ മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പഴയ മയിലേക്ക് ആളുകൾ എത്തുന്നില്ല. പഴയ ഈ വിനോദങ്ങളൊക്കെ മാറി നിൽക്കുകയാണ്. അതിനെ ഒന്നും കൂടി ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയും ഇപ്പോൾ ഈ വർഷം സിൻസിയർ ക്ലബ്ബും കൂടി ഒരുമിച്ച് സംയുക്തമായിട്ട് ഒരു മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
V P Khader Haji, Ashfaq Ali Paramberi, M K Muhammad, E P Saithalavi, Mustafa Cherumukku എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. മത്സരത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. News bureau, Chemmad.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.